ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ യാത്ര പന്നിയൂർ ശ്രീ വരാഹമൂർത്തി ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. അപ്പോൾ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി താലൂക്കിൽ ആനക്കര ഗ്രാമപഞ്ചായത്തിലെ പന്നിയൂർ എന്ന ഗ്രാമത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വളരെ മനോഹരമായ ഗ്രാമാന്തരീക്ഷത്തിലൂടെയാണ് കേട്ടോ ഇങ്ങോട്ടേക്കുള്ള വഴിയുള്ളത്. മഴക്കാലമായതുകൊണ്ട് തന്നെ എല്ലാ പ്രദേശങ്ങളും നന്നായി പച്ച പുതച്ച് തന്നെ കിടക്കുന്നുണ്ട്. നല്ല മനോഹര കാഴ്ച തന്നെയാണ് കേട്ടോ നമുക്ക് പോകുമ്പോൾ കാണാൻ പറ്റുക. ഈ ക്ഷേത്രത്തിന് ഏകദേശം നാലായിരം വർഷത്തോളം പഴക്കമുള്ളതായിട്ടാണ് പറയപ്പെടുന്നത് കേട്ടോ. പരശുരാമനാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചതെന്നാണ് ഐതിഹ്യം. പിന്നീട് ഇത് പറയിപെറ്റ പന്തിരുകുലത്തിലെ പെരുന്തച്ചൻ പുതുക്കി പണിതു എന്നും പറയപ്പെടുന്നുണ്ട്. പെരുന്തച്ചൻ അവസാനമായി പണിത ക്ഷേത്രമാണ് ഇതെന്നുമാണ് പറയപ്പെടുന്നത്. പട്ടാമ്പിയിൽ നിന്ന് തൃത്താല വെള്ളിയാങ്കല്ല് വഴി കുറ്റിപ്പുറത്തേക്ക് പോകുന്ന റോഡിലെ കുമ്പിടി എന്ന ചെറിയ ഗ്രാമത്തിലെ കവലയിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ അകത്തേക്ക് മാറിയിട്ടാണ് ഈ ക്ഷേത്രം ഉള്ളത് കേട്ടോ. പട്ടാമ്പിയിൽ നിന്ന് ഇവിടേക്ക് ഏകദേശം പതിനേഴ് കിലോമീറ്ററാണ് ദൂരമുള്ളത്. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ ഭൂമിദേവി സമേതനായ ശ്രീ വരാഹമൂർത്തിയാണ്. അമ്പലത്തിൻ്റെ ദർശനം കിഴക്കോട്ടാണ്. കൂടാതെ ഗണപതി, ശിവൻ, അയ്യപ്പൻ, ഭഗവതി, സുബ്രഹ്മണ്യൻ, ലക്ഷ്മി നാരായണൻ എന്നീ ഉപദേവതകളും ഈ ക്ഷേത്രത്തിലുണ്ട്. കോഴിക്കോട് സാമൂതിരിയുടെ കീഴിലാണ് ഈ ക്ഷേത്രം ഉള്ളത്. തകർന്നു പോയ ഒരു വലിയ കൂത്തമ്പലത്തിൻ്റെ അവശിഷ്ടങ്ങൾ ക്ഷേത്രത്തിൻ്റെ മുൻഭാഗത്ത് തന്നെയിട്ട് നമുക്ക് കാണാൻ പറ്റും. വാസ്തുശാസ്ത്രപരമായോ ഭൂമി സംബന്ധമായോ ഒക്കെ എന്തെങ്കിലും കാര്യസാധ്യത്തിന് വേണ്ടിയോ തടസ്സങ്ങൾ മാറിക്കിട്ടാനോ ഒക്കെ വേണ്ടി നിരവധി പേരാണ് ഈ ക്ഷേത്രത്തിലേക്ക് എത്താറുള്ളത്. ക്ഷേത്രത്തിലേക്ക് എത്തുന്ന ഭക്തർക്ക് വേണ്ടിയിട്ടുള്ള പ്രഭാത ഭക്ഷണം ഈ ക്ഷേത്രത്തിൽ തന്നെയുണ്ട്. അത്യാവശ്യം വിശാലമായ പാർക്കിംഗ് ഈ ക്ഷേത്രത്തിനകത്തുണ്ട്. വാരാഹി ഇൻ എന്ന പേരിൽ ഒരു പുതിയ കെട്ടിടം ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. ഭക്തർക്ക് വേണ്ടിയിട്ടുള്ള താമസ സൗകര്യങ്ങളെല്ലാം അതിനകത്തുണ്ട്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.